ചേലക്കരയുടെ മനസ്സ് പെട്ടിയിലായി കഴിഞ്ഞു. ഇനി 9 ദിവസത്തെ കാത്തിരിപ്പാണ്. മൂന്ന് കൂട്ടരും അവകാശവാദങ്ങളൊക്കെ ഒരുപാട് ഉന്നയിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ബൂത്ത് അടിസ്ഥാനത്തിലുള്ള കണക്കുകളനുസരിച്ച് 2000-ഓളം വോട്ടുകൾക്ക് ramya haridas ജയിക്കുമെന്ന് UDF അവകാശപ്പെടുന്നു. മറിച്ച് LDF ആകട്ടെ ഒരു 5000-ഓളം വോട്ടുകൾക്ക് U R Pradeep ഈ മണ്ഡലം നിലനിർത്തുമെന്നൊക്കെയാണ് അവകാശപ്പെടുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള വോട്ട് വിഹിതം കൂട്ടുമെന്ന് BJP സ്ഥാനാർത്ഥി K Balakrishnan അവകാശപ്പെടുന്നു. ഇപ്പോൾ ഞാനിപ്പോൾ ഇതുവഴി പോയപ്പോൾ ഇവിടെ കുറച്ച് അമ്മമാരൊക്കെ ഈ തൊഴിലുറപ്പ് പണിയിലേർപ്പെട്ടിരിക്കുന്ന അമ്മമാരാണ്. നിങ്ങളൊക്കെ വോട്ടിട്ടോ ഇന്നലെ?
വോട്ടിട്ടു.
വോട്ടിട്ടു. മനസ്സിപ്പം എന്താ പറയുന്നത്? ആര് ജയിക്കാനാ സാധ്യത?
എങ്ങനെ പറയുക?
ആ, ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ, ഒന്നും പറയാൻ പറ്റില്ല. എങ്കിലും എങ്ങനെയായിരിക്കും?
ഞാൻ ഒന്നും പറയില്ല.
ഒന്നും പറയൂല. വോട്ടിട്ടതൊന്ന് കാണിച്ചേ. മഷി പുരട്ടി.
ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി U R Pradeep ജയിക്കുന്നുള്ള കാര്യം ഉറപ്പ്, 100% ഉറപ്പ്.
ചേച്ചി ചിരിക്കുന്നുണ്ട്. ചേച്ചി ഏതാ പ്രദീപ് ജയിക്കുമെന്ന് പറയുമ്പോൾ ചേച്ചി ജയിക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട് അല്ലേ?
പറയാൻ പറ്റിയ കൂടുതൽ വോട്ട് കിട്ടിയവർ ജയിക്കും.
ഓ, എന്നാലും അത് ഷുവർ.
അത് ഷുവറാ. ഷുവർ.
അമ്മ വോട്ടിട്ടോ? അമ്മ വോട്ടിട്ടോ? വോട്ടിട്ടോ?
ഓ, നന്നായി.
എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല മത്സരമായിരുന്നല്ലേ ഇത്തവണ? എല്ലാരും വന്നോ? വോട്ട് ചോദിക്കാനൊക്കെ വന്നോ?
നന്നായിരുന്നു.
ആ, പ്രദീപൊക്കെ വന്നായിരുന്നു ഇവിടെ?
പ്രദീപ് വന്നായിരുന്നു.
രമ്യ വന്നോ?
രമ്യ പ്രദീപെല്ലാം ഇവിടെ വന്നു പോയതാ.
വന്നു പോയതാ. ആർക്ക് കൊടുത്തെന്ന് പറയൂ അല്ലേ?
ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്കൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
എന്റെ ചെവിയിൽ പറയൂ, ആർക്കാ കൊടുത്തേ?
അയ്യോ,
പറയൂല. ചേച്ചി പറയോ? അമ്മ പറയോ? അല്ല, എങ്ങനെ ഉണ്ടായിരുന്നു മത്സരം ഇത്തവണ? മത്സരം എങ്ങനെ ഉണ്ടായിരുന്നു?
ആ പറയുന്നു.
മത്സരം ടൈറ്റായിരുന്നു.
മത്സരമൊക്കെ ഉണ്ടായിരുന്നു.
നല്ല മത്സരമായിരുന്നു അല്ലേ? ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു ഇത്തവണത്തെ ഇലക്ഷൻ?
ടൈറ്റ് മത്സരമാണ്.
നല്ല ടൈറ്റായിരുന്നു.
പ്രദീപിനെ
അതേ പ്രദീപല്ലേ?
അതായത് പ്രദീപ് തന്നെയാണ്.
നല്ല ഇത്തവണ എങ്ങനെ ഉണ്ടായിരുന്നു മത്സരം?
കുഴപ്പമില്ല.
മത്സരം ടൈറ്റായിരുന്നു. സാധാരണ പഴയ നേരത്തെയുള്ള കാലങ്ങളൊക്കെ അപേക്ഷിച്ച് ഇത്തവണ മത്സരം ടൈറ്റായിരുന്നു
ആയിരുന്നു തോന്നുന്നുണ്ട്.
തോന്നണു. മൂന്നുപേരും വന്നായിരുന്നു വോട്ട് ചോദിക്കാൻ?
ആ, വന്നിട്ടുണ്ടായിരുന്നു.
വന്നിട്ടുണ്ട്. ആർക്കാ കൊടുത്തെന്ന് പറയില്ല.
അത് പറയാൻ പറ്റില്ല.
ചേച്ചി പറയൂ? പറയില്ല. എന്തായാലും നിങ്ങളെ ഈ നാടൊക്കെ അങ്ങ് ഒരുപാട് കയറി ക്ലിക്കായല്ലേ? പത്രത്തിലും TV-യിലൊക്കെ മൊത്തത്തിൽ Chelakkara
Chelakkara ഫേമസ് ആയിട്ടുണ്ട്. Chelakkara പറഞ്ഞ രാജ്യം അത്ര അറിഞ്ഞിരുന്നില്ല. ഇപ്പൊ Chelakkara ഈ ഇലക്ഷൻ കാരുണ്ട് Chelakkara നല്ല അറിയപ്പെടുന്ന ഒരു രാജ്യമുണ്ട്.
രാജ്യം. ചേച്ചി വോട്ടിട്ടോ? വോട്ടിട്ടു. എങ്ങനെയുണ്ടായിരുന്നു ഇത്തവണത്തെ ഇലക്ഷൻ?
നന്നായിരുന്നു.
നന്നായിരുന്നു. ആര് ജയിക്കാനെങ്കിലും സാധ്യത?
ഇതിപ്പോ എങ്ങനെയെന്നറിയില്ല.
ആ,
രമ്യക്കാവും.
രമ്യക്കാവും. അപ്പൊ ഈ മഷി പുരട്ടിയത് രമ്യക്കാ.
അതെ അതെ
അതെ അതെ. അങ്ങനെ രമ്യ ജയിക്കുമെന്നാ പറയുന്നത്. രമ്യ ജയിക്കുമോ?
രമ്യ ജയിക്കണമെന്നുണ്ട്.
ജയിക്കണമെന്നുണ്ട്. രമ്യയുടെ വോട്ട് ചോദിച്ച് വന്നായിരുന്നോ? വന്നു.
വന്നു.
വന്നു. പ്രദീപ് വന്നായിരുന്നോ?
പ്രദീപ് വന്നു.
പക്ഷെ മനസ്സ് ആർക്കാ പോവായിരുന്നു?
മൂന്നാളും ജയിക്കട്ടെ.
മൂന്നാളും ജയിക്കട്ടെ. ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു ഇത്തവണത്തെ ഇലക്ഷൻ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ആർക്കാ?
അതായാലും ഒരാൾ ജയിക്കും.
ആരെങ്കിലും ഒരാൾ ജയിക്കും. മത്സരം ടൈറ്റായിരുന്നു അല്ലേ? മൊത്തത്തിൽ നല്ല ടൈറ്റായിരുന്നു മത്സരം. ആ, ആര് ജയിക്കും അമ്മച്ചി?
മൂന്നാളിൽ ഒരാൾ, മൂന്നാളും കൂടി ജയിക്കില്ലല്ലോ. മൂന്നാളും കൂടി ജയിക്കില്ല.
മൂന്നാളും കൂടി ജയിക്കൂല.
ആ, ഒരാളല്ലേ ജയിക്കും.
ഒരാളെ ജയിക്കൂ.
ആരെങ്കിലും ഒരാൾ ജയിക്കും.
ഒരാളെ ജയിക്കുള്ളൂ. ഇത്തവണ മത്സരം എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ആർക്ക്?
ആർക്കായാലും.
ആർക്കായാലും. മത്സരം വോട്ടിട്ടോ?
ഓ, വോട്ടിട്ടു.
മത്സരം ടൈറ്റ് ആയിരുന്നു ഇത്തവണ, പഴയ നേരത്തേക്കാൾ അപേക്ഷിച്ച് ടൈറ്റ് ആയിരുന്നു.
കുഴപ്പമില്ലായിരുന്നു.
സൂപ്പറായിരുന്നു.
ആർക്ക്?
മൂന്നാളും.
മൂന്നാളും.
നന്നായിരുന്നു. ഇനിയിപ്പോ ആർക്കാ ചാൻസ് എന്ന് അറിയില്ല.
അറിയില്ല. എന്തായാലും ഈ അമ്മമാരെ പോലെ തന്നെ നമ്മളും ചേലക്കരയുടെ അടുത്ത MLA ആരാണ് എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ്. അതറിയണമെങ്കിൽ 23 വരെ കാത്തിരിക്കണം. ചേലക്കരയിൽ നിന്ന് ക്യാമറമാൻ ബിജു VSനൊപ്പം ഷിനോ ജസ്റ്റി, Mathrubhumi News.